നിബൂസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണിത്. എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ? ഉമ്മച്ചിക്ക് ഇഷ്ടമല്ലേ? നിബൂസിന്റെ ഉമ്മച്ചിക്ക് ഇഷ്ടല്ലേ? അപ്പോൾ ഞങ്ങളിതാ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് നിബൂസ് അല്ല, നിബൂസിന് ഞങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. നിബൂസിന് ഉമ്മച്ചിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പോൾ നോക്കിയാലോ?
എനിക്ക് നല്ല ഇഷ്ടം.
ഏതാ സാധനം? ഏതാണെന്ന് മനസ്സിലായോ?
ബ്രെഡ് പൊരിച്ചത്.
ബ്രെഡ് പൊരിച്ചത്.
സ്പെഷ്യൽ അല്ല, നിബൂസിന്റെ ഫേവറേറ്റ്. അങ്ങനെ വേണം.
നിബൂസിന്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ വേറെ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ, അതല്ല ഉദ്ദേശിച്ചത്?
ഉപ്പച്ചി ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നു.
ഉപ്പച്ചി ഉമ്മച്ചിയാണ് ഉണ്ടാക്കി തരുന്നത്. അതെ, എന്ന് നമുക്കൊക്കെ
സാധനം വേണമെന്ന് ചോദിച്ചാലും മൂപ്പർക്ക് ബ്രെഡ് പൊരിച്ചത് അത് മാത്രം.
ബ്രെഡ് പൊരിച്ചതിന്റെ ആളാണ് കേട്ടോ നിബൂസ്. അപ്പൊ എന്താ ഇവിടെ ഉമ്മച്ചി ഇവിടെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുട്ട എത്ര ഉണ്ട്?
മുട്ട 10 എണ്ണം വാങ്ങിച്ചു.
10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ തുടങ്ങല്ലേ പരിപാടി?
തുടങ്ങാം.
രണ്ടാളും കൂടി ഉണ്ടാക്കണൊക്കെ കാര്യം വായിൽ വെക്കാൻ കഴിഞ്ഞാ മതിയെന്ന്.
വായിൽ വെക്കാനൊക്കെ പറ്റും ഉമ്മച്ചിയല്ല ഉണ്ടാക്കുന്നത്. ഇതാ 10 മുട്ട വാങ്ങിക്കണമെന്നാ പറയണതാ. അപ്പൊ ഞങ്ങൾ പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്.
ഇതിന്റെ അമ്മച്ചിന്റെ അടുക്കളത്തോട്ടാണ് കൊറേ മുളക് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇവിടെ മുളക്, ഇതെന്ത് മുളകാണ്? കാന്താരി അല്ലേ?
കാന്താരി മുളക്.
കാന്താരി മുളക് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കറിവേപ്പില ഞങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഇതാ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അനിബോ നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ?
അയച്ചു കൊടുക്കാം.
കിട്ടാത്ത സാധനമൊന്നുമല്ല, എന്നാലും ഇതാ അത് ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് കുരുവൊക്കെ താഴെ വീണിട്ട് ഇങ്ങനെ മുളച്ച് വളർന്നതാണ്. അതെന്താ സാധനം?
ഉമ്മച്ചി ഉണ്ടാക്കിയതാ.
മുളകാണല്ലേ? അപ്പോൾ ഇതാ നിബൂസിന് ഉമ്മച്ചി ഇവിടെ ബോട്ടിൽ നല്ല മുളക് വിത്തിട്ടിട്ട് മുളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മളെ സാധാ മുളകാണ്.
സാധാ മുളകാ?
പൊടിപ്പിക്കാൻ വേണ്ടി കൊടുന്നപ്പോഴേ അതിന്റെ കഴുകിയപ്പോ അതിനെ കുരു
വേര് താഴെത്തിയ ആണോ? സാധാ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊടിപ്പിക്കുന്നതാ.
ഉമ്മച്ചിയാ, ഇത് വേരാ.
വേര് വേര് ബോട്ടിലെ താഴെത്തി.
വേരാണ്. മുളക് പൊടിപ്പിക്കാൻ വേണ്ടി കഴുകിയപ്പോഴേ കുറേ കുരു താഴെ വന്നു. അപ്പൊ അത് ഞാൻ അങ്ങനെ ബോട്ടിൽ ചെയ്തു.
അപ്പൊ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? അല്ല, ഇനി ഇത് മാറ്റി മാറ്റി ഇങ്ങനെ കുഴിച്ചിടണ്ടേ?
മാറ്റി കുഴിച്ചിടണം. ഇനിയിപ്പോ കുറച്ച് നമ്മൾ കാന്താരി പറിക്കടാ.
കാന്താരി, ഇതിന്റെ കൂടെ കാന്താരി വേണം.
കാന്താരി വേണം.
ഇതെന്താ ചെയ്യാൻ പോകുന്നത്?
ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം.
നിബൂസ് ഇവിടെ കാന്താരിയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. കാന്താരിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഐറ്റം ആണല്ലേ? അല്ല, എരിവുള്ളത് കൊണ്ടാണ് വായിൽ വെക്കാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത്, അതോ സാധനം? അപ്പൊ ഞാനും നിബൂസിനും ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കുന്നതുകൊണ്ട് നിബുവിനൊരു ഡൗട്ട്. ബ്രെഡ് എടുക്കുക, പുറത്തെടുക്കുക.
ഇന്നെ മാത്രം കാണിക്കാതെ ആ പേരക്കന്മാരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
പേരക്ക മരം, പേരക്ക ഉണ്ടല്ലേ ഇഷ്ടം പോലെ?
പേരക്ക ഉണ്ടായിരിക്കും.
കുറെ ഇഷ്ടം പോലെ പേരക്ക ഉണ്ടായിരുന്നു കേട്ടാ. ആ അണ്ണാന് രാവിലെ നോക്കുമ്പോ കൊറേ കിളികളൊക്കെ കാണാം ഇതില്.
കിളി, പച്ച കിളി.
പച്ച കിളികൾ ഇഷ്ടം പോലെ. ആ ദാ നിബൂസ് പറഞ്ഞ പേരക്ക ഇവിടെ തൊട്ടടുത്ത് ഒരെണ്ണം ഉണ്ട്.
അവിടെ കിളിനെ കണ്ടിട്ട് ചെരുപ്പ് പെട്ടിയോണ്ട് കിളിനെ പിടിക്കാൻ തൂക്കിയിട്ടിന്ന്. പക്ഷെ ഒറ്റ കിളി പോലും കിട്ടിയില്ല.
ഇഷ്ടം പോലെ അരി ഇട്ട് കൊടുക്കും എന്നും.
കിളിക്കൂടാ. ആ, ഇവിടെ നിബൂസിന്റെ പരിപാടി കേട്ടാ.
അത് മഴ പെയ്തപ്പോ പോയി.
ഈ മരത്തിൽ കുറേ അങ്ങനെ ചില പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, എന്തായി അപ്പം നമ്മുടെ സാധനത്തിന്റെ പരിപാടികളൊക്കെ എന്തായി?
ഉള്ളി കുനുകുന അരിഞ്ഞ് ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നിബൂസ് പോയിട്ട് കറിവേപ്പില പറിക്കടാ.
അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ആ കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് നല്ലത് നോക്കിയിട്ട് എത്രണ്ണം ഇതാ ഈ ഒരു നിബുവാ, ഇതാ ഈ ഒരു കുരുവാണ് മരത്തിൽ നിന്ന് താഴെ വീണിട്ട് ഇങ്ങനെ മുളച്ച് ഇഷ്ടം പോലെ ആയിട്ടുള്ളത്. കറിവേപ്പില കിട്ടിയാ
പറ്റിയ
എത്രണ്ണം വേണ്ടി വരും?
രണ്ടെണ്ണം എടുക്കണ്ടെന്ന് പറഞ്ഞു, കുറെ എടുക്കാൻ മച്ചി.
കുറേ എടുക്കാനാ? അപ്പം കറിവേപ്പില.
അടിയിലൊക്കെ നല്ലതുണ്ട്.
അപ്പം ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ആകെ വാങ്ങാത്തൊരു സാധനം ഉണ്ടെങ്കിൽ ഇതാണേ കറിവേപ്പില.
ഇതുവരെ വാങ്ങൂല, നമ്മൾ ഇവിടുന്ന് പറിക്കലുണ്ട്.
പറിക്കലാണ്. അതെ, ഇത് ഇവിടെ മാത്രമല്ല, മറ്റേത് കാണിച്ചു കൊടുക്കണ്ടേ? വലിയൊരു മരം ഉണ്ടല്ലോ അപ്പുറത്തെ സൈഡത്തെ.
അപ്പുറത്ത് വീട്ടിന്റെ
ആ ആ അതൊന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഈ മരം വെട്ടിയിട്ട് ഇല വിറ്റിട്ട് നമുക്ക് 400 ഉറുപ്പ്യ കിട്ടും. പിന്നെ ഇതാ വളർന്നു, പിന്നെ വളർന്ന ഈ ഭാഗം വെട്ടിയത്
400. പിന്നെ വളരെ.
ഇവിടെ നേരെ ലൈൻ ആയതുകൊണ്ടേ ലൈൻമേ വന്നിട്ട് വെട്ടാൻ പറഞ്ഞിരുന്നു.
ആ, ഇവിടെതാ ലൈൻ കമ്പി പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വെട്ടിയ മരം ഇത് കണ്ടതാ.
ഇതാ ഈ ഭാഗത്ത് വെട്ടി,
കമ്പി ഇങ്ങനെ പോണ കാരണം
ആ,
പിന്നെ വളർന്നതാ.
ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെയും വളർന്നിട്ട് കടയിൽ കൊണ്ടു കൊടുത്തിട്ട് 400 ഉറുപ്പ്യ ഇട്ടിക്കണല്ലേ.
ആ
ഒരു ചാക്കല ഉണ്ടായിരുന്നു.
ചാക്കല ഉണ്ടായിരുന്നതാ ഇവിടുന്നാണ് മുറിച്ച് ഒഴിവാക്കിയത്. എന്നിട്ട് വീണ്ടും വളർന്നിട്ടുണ്ട് നിബു പറയണ പോലെ. അപ്പൊ ഇത് നമുക്ക് വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ അടിപൊളിയാണല്ലേ,
വിറ്റാലൊക്കെ കൊറേ പൈസ.
കുറെ പൈസ ഒക്കെ കിട്ടും. നിബു ഒരു ദിവസം എനിക്ക് കാണിച്ചു തന്നാണ് കിളിക്കൂടാണെന്ന് പറഞ്ഞിട്ട്. കണ്ടാ, കിളിക്കൂടല്ല, ഉറുമ്പ് എന്തൊക്കെയോ ചെയ്തിട്ട് ഉണങ്ങിപ്പോയി. ഇലയൊക്കെ കൂടിയിട്ട് മടക്കി കിളിക്കൂട് പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെ ചെയ്ത്? നിബൂസിന്റെ റെസിപ്പി അല്ലല്ലേ ഇത് സാധനം?
കറിവേപ്പിലയും അല്ലല്ല, കറിവേപ്പിലയും മുളകും ഉള്ളിയും കൂടെ കട്ട് ചെയ്തെടുത്തു.
എന്തൊക്കെയാ?
വേറെ ഐറ്റം രണ്ടൈറ്റം ഉണ്ടോ?
മൂന്നും കൂടി, രണ്ടൈറ്റം അല്ല, നമ്മളിപ്പോൾ എടുത്ത മൂന്ന് ഐറ്റം, മൂന്ന് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്തിക്കണല്ലേ. ഓക്കെ, ഇനി എന്താ അടുത്ത പരിപാടി? എന്താ? വേഗം വേഗം നോക്ക്. അപ്പൊ ആദ്യത്തെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, നിബുവിന് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അത് സാധനം റെഡിയാവോ ഇല്ലയോ എന്നാണ്. സ്കൂൾ വിട്ട് വന്ന് ഇതുവരെ കളിക്കായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും കളിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളി? എങ്ങനെയുണ്ട്?
അടിപൊളി.
കളി അടിപൊളി.
അടിപൊളി. ഗോളടിച്ചാ?
ആ
എവിടൊക്കെ മുറിയായി നോക്കിയാൽ മതി.
ആ, അതിപ്പോ എന്തായാലും ഈ പ്രായത്തിൽ മുറിയൊക്കെ ഉണ്ടാവും അല്ലേ നിബുവ?
ഉമ്മച്ചി പറഞ്ഞു ചെറിയ കുട്ടികൾക്ക് കുരുത്തക്കേടുണ്ടാവും.
ആ, അടുത്തതായി ഇതിലേക്ക് മുട്ട. എത്ര മുട്ട വേണം? നേരെ ഈ വാങ്ങിയ മുട്ട മുഴുവൻ വേണ്ടി വരുമോ നിബുവ?
ആ
ഒരു പാക്കറ്റ് ബ്രെഡ് പൊരിക്കണ്ടേ?
ഒരു പാക്കറ്റ് ബ്രെഡ് പൊരിച്ചെടുക്കണം അല്ലേ ആദ്യം?
4 ഈ മുട്ടത്തോടുണ്ടല്ലോ, ഇത് ചെടിക്കൊക്കെ നല്ല വളമാണ്. നിങ്ങൾ ഒഴിവാക്കാതെ ചെടിക്കൊക്കെ ഇട്ടുകൊടുക്കുക.
ഇത് നിബൂസിന് ഉമ്മച്ചി ഇപ്പൊ പറഞ്ഞു കൊടുത്താണ് കേട്ടത്. ഏതൊക്കെ ചെടികളൊക്കെ ഇടണം?
ഇതാ അങ്ങനത്തെ ചെടികൾക്ക്.
റോസിനാണ് മെയിനായിട്ട്.
റോസിനാ? ആ, അപ്പൊ മുട്ടത്തോട് ഇങ്ങനെ ഒഴിവാക്കണ്ടെന്നാണ് നിബൂസിന് ഉമ്മച്ചി നിബൂസും പറയണേ. അപ്പൊ എന്തായാലും അതിങ്ങനെ എടുത്ത് കവറിലെടുത്ത് വെക്കാം, നമുക്ക് ഏതെങ്കിലും ചെടികൾക്ക് ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ മുളക് പൊടി ഇട്ട്.
മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
കാശ്മീരി ചില്ലിയാണ്.
കാശ്മീരിയാ, നല്ല എരിവായിരിക്കുമോ?
20-ാം തീയതി ഫസിൽ മാമന്റെ കല്യാണമാണ്.
അതെ, അടുത്ത ആഴ്ച ഞങ്ങൾക്ക് നല്ല വീഡിയോ ഇടണം അല്ലേ?
നല്ല വീഡിയോ ഇടണം.
ബിരിയാണി ഉണ്ടാക്കണ്ട നമുക്ക്?
ആ.
ബിരിയാണി, കല്യാണത്തിനുള്ള ബിരിയാണി ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കാൻ പോകുന്നത്, ഞാനും നിബൂസും വെച്ച് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ ചെയ്യണം?
ഷോർട്സും ഫുൾ വീഡിയോ എടുക്കാം. ഉമ്മച്ചിയെ ചട്ടി ചൂടായി, ബട്ടർ ഇട്ടോളി.
ബട്ടറാണ് വരുന്നത്. ഇതെന്താ ബട്ടർ ഡാൻസ് കളിക്കുന്നത്?
പക്ഷേ ഡാൻസ് കളിക്കല്ല, ബോട്ടാണ്.
ബോട്ടാ.
നിബൂസിനെ കണ്ടപ്പോഴാണ് തോന്നുന്നു ബട്ടർ ഡാൻസ് കളിച്ചു. ഈ മുക്കാണ്ട് പൊരിക്കുക.
അപ്പൊ സാധനം അവിടെ റെഡി ആവുമ്പോണ്ട് വാവ്, ആ മിക്സിയിൽ മുക്കിയപ്പോഴാണ് ഈ ഒരു കളറായേ.
ഇത് നല്ല സ്പൈസിയാണ് കേട്ടോ നിബുവ.
അപ്പൊ സാധനം ആ എനിക്ക് തോന്നി കാശ്മീരി ചില്ലി ഇതിട്ടപ്പോ
അതിന് എരിവുണ്ടാവില്ല.
ഈ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉമ്മച്ചി ഇവിടെ സാധനം റെഡിയാക്കുമ്പോൾ ദാ നിബൂസിന് എന്തോ ഒരു ഡൗട്ട് ഉണ്ട്. എന്താണ്?
കോഴിമുട്ടയാണോ കോഴിയാണോ ഫസ്റ്റ് ഉണ്ടായത്?
കോഴി കോഴി കോഴി.
കോഴിയാ? മുട്ട. കോഴിയാണെന്നുണ്ട്. അപ്പോ ഇതെവിടെ കോഴി വിരിയാ മുട്ട എവിടെ?
മുട്ടയിടാൻ കോഴി വേണ്ടേ? മുട്ടയിടാൻ കോഴി വേണ്ടേ?
നിബു തന്നെ പറയാ എന്താ മോന്റെ ഒരു
അപ്പൊ കോഴി എങ്ങനെ ഉണ്ടാവുക?
അതാ.
കോഴി മുട്ടയെന്നല്ലേ വിരിയണ്?
ആ പക്ഷെ ഇപ്പൊ അതാ പറയണേ മുട്ടയാണ് ആദ്യം ഉണ്ടായതെന്ന്.
ആ മുട്ട ഇടണമെങ്കിൽ കോഴി വേണ്ടേ നിബുവ?
അതന്നെ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടായി.
അതെന്തായാലും ഈ വീഡിയോ കാണുന്നവരൊന്ന് കമന്റ് ചെയ്യണേ, എന്താണ് ഒരു ആൻസർ കിട്ടണമല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ സംസാരത്തിനിടയ്ക്ക് ഇതാ സാധനം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണോ നിബുവ വിചാരിച്ചത്?
വിചാരിച്ച ഇങ്ങനല്ല, സാധാ പോലെ ഉണ്ടാക്കാം.
പിന്നെ എങ്ങനെയാ?
ആനോ കുത്തുന്ന ആന,
അത് പാട്ട് മുഴുവനൊന്ന് പാടും. എന്താണ്, എങ്ങനെയാണ്?
ആന ആന കുത്തുന്ന കൊമ്പനാന
കൊമ്പ. ആ അത് കഴിഞ്ഞിട്ട് എന്താ?
ആന.
നിബൂസിനെ ഞാനൊരു പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടർ ആരാന്നറിയോ?
ഈ മ്യൂസിക്കും വരിയെല്ലാം ആരാണ്? ഉപ്പച്ചി തന്നെയാണ്.
കൊച്ചി തന്നെയാണ്. ആദ്യമായിട്ട് മോൻക്ക് പഠിപ്പിച്ചു കൊടുത്ത പാട്ടാണ്.
പക്ഷെ താനൂര് പോകുമ്പോൾ ബൈക്കിൽ താനൂര് പോകുമ്പോൾ പഠിപ്പിച്ചു കൊടുത്താണ്, പെട്ടെന്ന് പഠിച്ച്.
ബൈക്കുമ്പോ പോകുമ്പോള് പാട്ട് പാടാൻ പറഞ്ഞു. എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ ഉപ്പച്ചി ഒരു പാട്ട് പാടി.
ആ അപ്പോൾ ഉറങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ടേ ഞാൻ പാട്ട് പാടാൻ പറഞ്ഞാണ് കേട്ടാ. പക്ഷെ പെട്ടെന്ന് തന്നെ ആള് പാട്ടൊക്കെ പഠിച്ച്.
ബൈക്കിൽ കയറിയാ വേഗം ഉറങ്ങിപ്പോവും.
ഇതാ നമ്മുടെ സംസാരത്തിനെടുക്കുമ്പോൾ വെച്ച് ഇവിടെ പല സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നിബുവ.
അപ്പോൾ ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നത് ഈ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്, ബ്രെഡ് ഓംലെറ്റ്.
ഇവ ടേസ്റ്റ് ആക്കിക്ക മോനെ.
അപ്പോൾ ആദ്യത്തെ സാധനം നിബു എന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ,
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പൊ നിബു ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വായിൽ വെക്കാൻ പറ്റണോന്ന്. നിബൂസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണിത്. എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ? ഉമ്മച്ചിക്ക് ഇഷ്ടമല്ലേ? നിബൂസിൻ്റെ ഉമ്മച്ചിക്ക് ഇഷ്ടല്ലേ?
പിന്നെ
അപ്പൊ ഞങ്ങളുടെ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. കഴിക്കാൻ പോവല്ലെന്നാ?
ആ ഞാനെന്തെങ്കിലും ഉണ്ടാക്കിയാലാണ് സബ്സ്ക്രൈബ് ചെയ്യാന്ന് എനിക്കറിയാം. എന്നാലും എന്റെ പാവം അമ്മച്ചി ഉണ്ടാക്കിയതാണ്. ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്ത് കൊടുക്കണേ.
അതെന്താ ഉമ്മച്ചിനോട് ഇത്ര സ്നേഹം?
അതങ്ങനെയാ വരൂല മോനെ.
ആ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. ഇതാ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, ചെയ്യും, എന്തായാലും ചെയ്യും.
ചെയ്യണം.
അപ്പോൾ ഇനി അടുത്ത ദിവസം കാണാം അല്ലേ? നാളെ കാണാം.
യെസ്,
നാളെ എന്താ നമ്മുടെ വീഡിയോ? എന്താണ് കണ്ടന്റ്? എന്തെങ്കിലും ഉണ്ടോ?
അടി നോക്കാം.
എന്തെങ്കിലും നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.